വചനമൊഴി ജനുവരി 25. വചനഭാഗം 3 യോഹന്നാൻ 1:1-8, ലൂക്കായുടെ സുവിശേഷം 15:1-10. 3 നോമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച പ്രത്യേക സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസമാണ്. 3 നോമ്പിലൂടെ അനുഭവിച്ച ദൈവകരുണയ്ക്കും കൃപാവരങ്ങൾക്കും നന്ദി പറയുകയും സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്ന ദിവസം. അതുപോലെ തന്നെ ജനുവരി 25 പൗലോസ് ശ്ലീഹായുടെ മാനസാന്തര തിരുനാൾ ആചരിക്കുന്ന ദിവസവും സഭൈക്യവാരത്തിൻ്റെ അവസാന ദിവസവുമാണ്. അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിനുള്ള സന്തോഷമാണ് സുവിശേഷ ഭാഗത്ത് പറയുന്നത്. കാണാതെ പോയ ആടിനെയും കാണാതെ പോയ നാണയവും കണ്ടെത്തുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ ഉപമ പറഞ്ഞ് അതിനേക്കാൾ സന്തോഷം ഒരു പാപിയുടെ മാനസാന്തരത്തിൽ സ്വർഗത്തിലുണ്ടാകുമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. പാപികളെ സ്വീകരിക്കുകയും അവരോടൊത്ത് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്നതായിരുന്നു ഈശോയെക്കുറിച്ചുള്ള പരാതിയും. പാപികളെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്നവനാണ് ഈശോ. എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവനാണ് അവിടുന്ന്. എല്ലാവരും അവിടുത്തോട് ചേർന്ന് നിൽക്കുന്നിടത്താണ് സന്തോഷമുള്ളത്. അത്തരത്തിലുള്ള സന്തോഷത്തിലേക്കാണ് സഭൈക്യവാരവും നമ്മെ വിളിക്കുന്നത്. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നായിരിക്കുക, സന്തോഷം അനുഭവിക്കുക, അതാണ് സ്വർഗീയ സന്തോഷം. സഭയെ പീഡിപ്പിച്ചിരുന്ന സാവൂൾ പീഡിതനെ തിരിച്ചറിഞ്ഞപ്പോൾ മിശിഹ നൽകുന്ന സന്തോഷത്തിലേക്ക് വരുവാൻ സാധിച്ചു. യോഹന്നാൻ ശ്ലീഹ എഴുതിയ മൂന്നാം ലേഖനത്തിൽ നിന്നുമുള്ള വചനഭാഗത്ത് സന്തോഷത്തിലേക്ക് വരുവാനുള്ള മറ്റൊരു മാർഗമാണ് പറയുന്നത്. സത്യത്തിൽ വ്യാപരിക്കുക എന്നതാണ് അത്. മക്കൾ സത്യത്തിലാണ് വ്യാപരിക്കുന്നത് എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമില്ല എന്ന് ശ്ലീഹ പറയുന്നു. പാപത്തിൽ നിന്നകന്ന് സത്യത്തിൽ വ്യാപരിച്ച് യഥാർത്ഥ സന്തോഷത്തിൽ ആയിരിക്കുവാനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.